ഇനി പറയട്ടെ, പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ ഔലിയാക്കളെ സംബന്ധിച്ച് എന്തെല്ലാം തോന്നിവാസങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അവരുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും അവർ പഠിപ്പിക്കുകയോ അവർ വിശ്വസിക്കുകയോ അവരങ്ങനെ ആലോചിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങൾ ആ മഹാന്മാരുടെ മേലിൽ പറഞ്ഞിട്ട് അവരെ വഷളാക്കുകയും അവരുടെ പേരിൽ കുഫറിന്റെ ഷിർക്കിന്റെ ആശയം കൊണ്ടുവന്ന് കെട്ടിവെക്കുകയും ചെയ്യുക. അതല്ലേ ആലമെന്നതിൽ എന്തെല്ലാം പെട്ടു, അതിൻ്റെയൊക്കെയും മുദബ്ബിറാണ് CM വലിയുല്ലാഹി എന്ന് മഹാനായ CM വലിയുല്ലാഹി തങ്ങളുടെ പേരിൽ ഇവിടെ കേരളത്തിലെ തെരുവീതികളിലൊക്കെ പറഞ്ഞു നടന്ന താങ്കൾ എന്തേ ഇപ്പാ ക്ലിപ്പിടാത്തത്?
മടവൂർ ശൈഖുനെ പഠിപ്പിച്ചതാണ് അന മുദബ്ബിറുൽ ആലം. ആലം എന്നതിൽ എന്തൊക്കെ പെട്ടു, അതിന്റെ മുദബ്ബിറാണ് ശൈഖ് മടവൂർ.
നമ്മൾ പിടികൂടി അല്ലേ? ആലമെന്ന് പറഞ്ഞാൽ ആലമിന്റെ തുടക്കം മുതൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറാണ് ആലമിന്റെ തുടക്കം. ആ നൂറിന്റെ സൃഷ്ടിപ്പ് മുതൽ സ്വർഗവും നരകവും അതിന്റെ അനന്തമായ കാലം, അതാണ് ആലമിന്റെ അവസാനം. അനന്തമായ സ്വർഗനരകത്തിന്റെ ജീവിതകാലം, അതെല്ലാം പെട്ടതാണ് ആലം. ആ ആലമിന്റെ ഒക്കെയും നിയന്ത്രണം CM വലിയുല്ലാഹി തങ്ങൾക്കാണെന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം മൗഢ്യമാണ് സഹോദരങ്ങളെ. CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളെ ഈ വിധത്തിൽ അവഹേളിക്കുകയും ബഹുമാനപ്പെട്ടവരെ അധിക്ഷേപിക്കപ്പെടാൻ കാരണമാക്കുകയും ചെയ്യുന്ന ഒരു തെളിവുമില്ലാത്ത നിരർത്ഥകമായ വാദം കൊണ്ടുവന്നില്ലേ? എവിടെയാണ് അതിന്റെ രേഖ? എവിടെയാണ്? നിങ്ങൾ ഏറ്റവും പ്രധാനമായി ഇവിടെ കൊണ്ടുവന്ന വാദമായിരുന്നു അത്. ആ വാദത്തിന്റെ തെളിവെവിടെയാണ്? ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? CM വലിയുല്ലാഹി തങ്ങൾ ഈ പറഞ്ഞ വിശദീകരണം പോലെ ആലമെന്നതിൽ എന്തെല്ലാം പെട്ടു അതിൻ്റെയൊക്കെയും മുദബ്ബിറാണെന്ന് പറഞ്ഞതിന്റെ രേഖ എവിടെയാണ്? ഇബാറത്ത് എവിടെയാണ്? ഒരു ഇബാറത്തും ഇന്നുവരെ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ അബദ്ധം ഇവിടെ പറഞ്ഞ് ഞങ്ങൾ പിടികൂടിയപ്പോ അതിനെതിരെ കാമാ മിണ്ടാതെ ഇതുപോലുള്ള കാര്യങ്ങളിൽ നമ്മൾ കൃത്യമായി വിശദീകരണം നൽകിയിട്ടും വീണ്ടും അബദ്ധങ്ങളും കളവുകളും പറഞ്ഞ് നമ്മുടെ പേരിൽ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് ആളുകളെ പൊട്ടീസാക്കി രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തുകയാണല്ലേ? അതൊരിക്കലും വില പോവുകയില്ല എന്ന് മൗലവിയെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് മൂന്നാമത് എനിക്ക് കിട്ടേണ്ടത് ആലമെന്നതിൽ എന്തെല്ലാം പെട്ടു അതിൻ്റെയൊക്കെയും മുദബ്ബിറാണ് CM വലിയുല്ലാഹി എന്ന് ഏത് മഹാനാണ് പറഞ്ഞിട്ടുള്ളത്? ഒരു വലിയനെ സംബന്ധിച്ച് ആ അർത്ഥത്തിൽ മുദബ്ബിറാണെന്ന് പറഞ്ഞ ഏത് മഹാനാണുള്ളത്? ഇബാറത്ത് കൊണ്ടുവരണം. ചോദ്യം നമ്പർ 3, ഇബാറത്ത് കൊണ്ടുവരണം. അതൊന്നും കൊണ്ടുവരാതെ അതെല്ലാം പറഞ്ഞ് എല്ലാം ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഓടി രക്ഷപ്പെട്ട് ഇവിടെ വേറെ ചില ചർച്ചകൾ കൊണ്ടുവന്ന് അവിടെ ആ ചർച്ചകളിൽ ഇങ്ങനെ കാടിച്ച് തൂങ്ങിയിട്ട് മറ്റു പ്രധാനപ്പെട്ട ഷിർക്കിന്റെയും കുഫറിന്റെയും ആശയങ്ങൾ വരെ പറഞ്ഞിട്ട് അതിന്റെ ഇബാറത്ത് ചോദിച്ചിട്ട് കൊണ്ടുവരാൻ കഴിയാത്ത ഈ മൗലവിയാണ് ഒരു ലഖബലമിന്റെ കാര്യത്തിൽ കടിച്ചു തൂങ്ങുന്നത്. അതിൽ മൗലവിന്റെ അബദ്ധം ശരിക്കും നമ്മൾ കാണിച്ചു കൊടുത്തില്ലേ? എന്നിട്ട് അവിടെ മറുപടിയില്ലാതെ വന്നപ്പോ നമ്മുടെ പേരിൽ കളവ് ആരോപിക്കാം അല്ലേ?